നീ മോർത്തോയിസ് നിൽ നിസി ബോണം. ഇതൊരു ലാറ്റിൻ വാക്കാണ്, വാചകമാണ്. അതിൻ്റെ അർത്ഥം വളരെ ലളിതമാണ്. മരണപ്പെട്ട ആളുകളെക്കുറിച്ച് മോശമായി സംസാരിക്കരുത്. മരണപ്പെടുന്ന ആളുകളോടൊപ്പം അവരുടെ പ്രവൃത്തികളിൽ എന്തെങ്കിലും മോശത്തരങ്ങളുണ്ടെങ്കിൽ അത് അവിടെ അവസാനിച്ച് മടങ്ങേണ്ടതാണ്. പ്രത്യേകിച്ച് അവർ യാത്രയാകുന്ന വേളകളിൽ അത്തരം സംഗതികൾ ഓർത്തുകൂടാത്തതാണ്. ഇത് ലാറ്റിൻ ഗ്രന്ഥങ്ങളിലെ മാത്രം സംക്ഷിപ്ത വാചകമല്ല. പ്രവാചക ജീവിതത്തിൽ വളരെ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം എതിർക്കുന്നവരോടും എതിർത്തവരോടും ഒക്കെയൊക്കെ എത്ര നീതിയോടെ പെരുമാറണമെന്ന് ആ ജീവിതം നമ്മളെ പഠിപ്പിച്ചതാണ്. സ്വന്തം പിതാവിൻ്റെ സഹോദരനെ വെട്ടി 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 നുറുക്കിക്കൊന്ന ആ പ്രതി പോലും വിശ്വാസത്തിലേക്ക് മടങ്ങി വന്ന് നിമിഷം കാണുന്ന വേളയിൽ എപ്പോഴും എൻ്റെ മുന്നിൽ വരുന്നത് ആ ചിന്തകൾ എന്നിലുണ്ടാക്കുന്നു എന്ന് പറയുന്ന പരിഭവം മാത്രമാണ് പ്രവാചകൻ പ്രകടിപ്പിച്ചത്. അതല്ലാതെ തന്നെ എതിർത്തവരോടും ആക്രമിച്ചവരോടും കൂക്കി വിളിച്ചവരോടും ആട്ടിപ്പായിച്ചവരോടും എല്ലാമെല്ലാം പിന്നീട് എല്ലാ വിശാലതയോടെയും നീതിയോടെയും പുറത്തു കൊടുത്ത പ്രവാചകൻ്റെ ചരിത്രമാണ് മുന്നിലുള്ളത്. ഇത് ഒരു മതഗ്രന്ഥത്തിൻ്റെ കാര്യം മാത്രമല്ല. ഏത് മതത്തിൻ്റെ ഏത് ഗ്രന്ഥങ്ങളിലെടുത്ത് നോക്കിയാലും വളരെ വിശാലമായ വീക്ഷണത്തിൽ പലതും പൊറുത്തും ക്ഷമിച്ചും സഹിച്ചും ഒക്കെയൊക്കെ ഉൾക്കൊള്ളുന്ന വിനയാന്വിതമായ ക്ഷമാശീലത്തെയാണ് എല്ലാ മതഗ്രന്ഥങ്ങളും ആത്യന്തികമായി പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളത്. അതിലെ ഉള്ളിലെ സന്ദർഭവശാലുള്ള കഥകളിൽ ചിലപ്പോൾ ഏറ്റുമുട്ടലുകളിൽ, യുദ്ധങ്ങളിൽ, ചില സന്ദർഭങ്ങളിൽ ഒക്കെയൊക്കെ ഈ കൊല്ലുന്നതിൻ്റെയോ വധിക്കുന്നതിൻ്റെയോ ഒക്കെ കഥകൾ പറഞ്ഞിട്ടുണ്ടാവുമെങ്കിലും എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ഒരുപാട് മനുഷ്യർക്ക് ഏതൊരു സാഹചര്യവും അവർ വിദ്വേഷ ഊളികളായി മാറി ഒളിഞ്ഞും തെളിഞ്ഞും ആ വിദ്വേഷത്തെ പ്രയോഗിക്കുന്നവരായി മാറുന്നു എന്നതാണ് ഒരു പ്രധാന കാര്യം. സഖാവ് VS Achuthanandan മരണപ്പെട്ടു 101-ാം വയസ്സിൽ. തൻ്റെ ജീവിതം, പൊതുജീവിതം, അതിൻ്റെ പ്രാരംഭദശ മുതലുള്ള എല്ലാ ഘട്ടങ്ങളും പറഞ്ഞും കേട്ടും നമ്മളോടൊപ്പം ജീവിച്ചുമാണ് അദ്ദേഹം മടങ്ങിയത്. അദ്ദേഹത്തിൻ്റെ നിലപാടുകളിൽ കാർക്കശ്യമുണ്ടായിരുന്നു, കരുത്തുണ്ടായിരുന്നു. ആ നിലപാടുകളിൽ യോജിക്കുന്നവരും വിയോജിക്കുന്നവരും ഉണ്ടാവാം. ഇപ്പോൾ വളരെ സവിശേഷമായ രീതിയിൽ രണ്ട് സ്ട്രീമിൽ ഈ VS അച്യുതാനന്ദൻ്റെ മരണത്തെപ്പോലും വിദ്വേഷത്തിന് ഉപയോഗിക്കുന്ന വൃത്തികെട്ടവന്മാർ ജീവിച്ചിരിക്കുന്നു സാമൂഹ്യ മാധ്യമങ്ങളിൽ എന്നതാണ് ഒരു സത്യസന്ധമായ കാര്യം. അതിലൊരു വിഭാഗം ആളുകൾ മുസ്ലിം നാമധാരികളാണ്. അവർക്ക് സാക്ഷാൽ VS എന്തോ എവിടെയൊക്കെയോ പറഞ്ഞു, മലപ്പുറത്തെക്കുറിച്ച് അങ്ങനെ പറഞ്ഞു, അതിനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു, ലവ് ജിഹാദിനെക്കുറിച്ച് പറഞ്ഞു, ജനസംഖ്യയെക്കുറിച്ച് പറഞ്ഞു. കേരളത്തിലെ എല്ലാ രാഷ്ട്രീയക്കാരും ഓരോ സാഹചര്യങ്ങളിലും സന്ദർഭങ്ങളിലും അവരുടെ വിജയത്തിനും പലതിനും അടവ് നയം സ്വീകരിക്കാറുണ്ട്, അവർ സംസാരിക്കാറുണ്ട്. പക്ഷേ ഒരാളിനെ വിലയിരുത്തേണ്ടത് കേവല വാചകങ്ങൾ മാത്രം അടിസ്ഥാനത്തിലല്ല, അയാളുടെ ജീവിതത്തെ കൂടി അടുത്തറിയേണ്ടതുണ്ട്.
VS ഒരു മുസ്ലിം വിരോധിയൊന്നും ആയിരുന്നില്ല. VSനൊരു മുസ്ലിം ഉന്മൂലന സിദ്ധാന്തവും ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ചെയ്യേണ്ടിയിരുന്നത് മുസ്ലിങ്ങളെ എതിർക്കുന്നവരോടൊപ്പം കൂടി അവരെ എതിർക്കുക എന്നുള്ളതായിരുന്നു. VS അങ്ങനെ ചെയ്തിട്ടില്ല. മറുവശത്ത് ഈ വിരോധം പ്രകടിപ്പിക്കുന്ന അല്ലെങ്കിൽ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളാപ്പള്ളി നടേശനെ പോലുള്ളവരെ, പശുവിനെ ദൈവമായി ചുമന്നുകൊണ്ട് നടക്കുന്നവരെ, മാർത്താണ്ഡവർമ്മ മഹാരാജാവെന്ന് പറയുമ്പോൾ വളരെ വിനയാന്വിതപൂർവം എഴുന്നേറ്റ് നിൽക്കുന്നവരെ ഒക്കെ കണക്കറ്റ് പരിഹസിച്ചിട്ടുണ്ട് VS. അത് VSന് മാത്രം കഴിയുന്നൊരു കാര്യമാണ്. ദേ ഇനി ഇതുപോലൊരു വാചകം പറയാൻ ആരുണ്ടാകും എന്നതുകൂടി ഒന്ന് ഓർക്കേണ്ടതല്ലേ.
വിദഗ്ധ സമിതി അങ്ങനെ പറഞ്ഞിട്ടില്ല.
വിദഗ്ധ സമിതി ബി the liver തുറക്കണം എന്ന് പറഞ്ഞു.
ആ ആ
തുറക്കണം എന്ന് സുപ്രീം കോടതി പറഞ്ഞു. പക്ഷേ
രാജാവിന്റെ അഭിപ്രായത്തിന് മുൻഗണന വന്നു ചോദ്യത്തിൽ. രാജഭക്തന്മാരുടെ കാലമാണല്ലോ. 1947 ആഗസ്റ്റ് 15-ന് ഇന്ത്യ സ്വതന്ത്രമായി. സംശയമുണ്ടോ? 1956-ൽ തിരുവിതാംകൂറും മലബാറും കൂടെ ഉൾക്കൊള്ളുന്ന കേരളം രൂപവൽകൃതമായി. എപ്പോൾ? 56-ൽ. 75-ൽ ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് രാജാക്കന്മാരുടെ പ്രിവി പേഴ്സ് നിർത്തലാക്കി. ഇതെല്ലാം ചരിത്രത്തിന്റെ ഭാഗമാണ്. അപ്പോൾ രാജാവ് നിങ്ങളെയും എന്നെയും പോലെ ശ്രീമാൻ എന്നുള്ള നിലയിൽ ഒരു പൗരനായി. അത് കഴിഞ്ഞപ്പോൾ ഒരു നാലഞ്ച് രാജാക്കന്മാർ ഞങ്ങളുടെ പ്രിവി പേഴ്സ് എടുത്തു കളയരുതെന്ന് പറഞ്ഞിട്ട് സുപ്രീം കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് 1993-ൽ അത് തള്ളി. രാജാക്കന്മാരുടെ റിക്വസ്റ്റ് തള്ളി. ഇന്ത്യയുടെ ഉന്നതമായ ഭരണഘടനാ ബെഞ്ച് തള്ളിയിട്ടും കൊല്ലങ്ങൾ എത്രയായി? അവർക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിലും രാജഭക്തന്മാർക്ക് ഇപ്പോഴും അതൊന്നും മനസ്സിലാകുന്നില്ല. ഈ ക്ഷേത്രത്തിൽ നിന്നുള്ള നിധി, സ്വർണം അപഹരിക്കപ്പെടുന്നുണ്ട് എന്ന് ക്ഷേത്രവും ഭഗവാനുമായിട്ട് ഏറ്റവും അടുത്ത് ജോലി ചെയ്യുന്ന ആളാരാണ്? ശ്രീകാര്യക്കാർ. അത് മട്ടത്തിൽ കൊണ്ടുപോകുന്നത് വന്നപ്പോൾ തടഞ്ഞു. ഈ ഭഗവാന്റെ സ്വർണത്തിനാണ് എന്നുള്ളത് വന്നപ്പോൾ ശ്രീകാര്യക്കാര് തടഞ്ഞു. അവനെ ഉടനെ പിരിച്ചുവിട്ടു. നിയമത്തിലും പിരിച്ചുവിടലിനും ഒന്നും രാജാവിന് യാതൊരു അധികാരവുമില്ലെന്ന് ഹൈക്കോടതി തന്നെ വിധിച്ചിരിക്കുകയാണ്. എന്നിട്ടും പിരിച്ചുവിട്ടു. അവരാരും പോയില്ല. അതേപോലെ തന്നെ ഇന്ത്യൻ മിലിറ്ററിയിൽ ജോലി ചെയ്ത് കാശ്മീരിൽ പോയി 4 ശത്രു സൈന്യങ്ങളെ വകവരുത്തി കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രശസ്തി പത്രം വാങ്ങിയ നരേന്ദ്രനാഥ്, അദ്ദേഹവും ഇതുപോലെ തന്നെ രാജാവിന്റെ നിർദ്ദേശമനുസരിച്ച് സ്വർണം കടത്താൻ ശ്രമിച്ചപ്പോൾ തടഞ്ഞു. മിലിറ്ററിക്കാർക്ക് അതൊന്നും കണ്ടുകൊണ്ടിരിക്കാനൊക്കില്ലല്ലോ, തടഞ്ഞു. അയാളെയും പിരിച്ചുവിട്ടു. പിരിച്ചുവിടാൻ അധികാരമില്ല എങ്കിലും പിരിച്ചുവിട്ടു. അപ്പൊ ഈ തരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചോർത്തലിനെ പറ്റി കേന്ദ്ര സുപ്രീം കോടതി നിയോഗിച്ച വക്കീലന്മാരുടെ കമ്മീഷനും
ഇതാണ് VS. ഇതുപോലൊരു VSന് ഈ പറഞ്ഞതുപോലെ ഇനി നമ്മുടെ തലമുറയിലുണ്ടാവില്ല, അടുത്ത തലമുറയിലും ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. ഇനിയുമുണ്ട് VSൻ്റെ സമാനമായ നിലപാടുകൾ.
പശു മാതാവാണത്രേ. അപ്പൊ പശുവിന്റെ ഇണയായിട്ടുള്ള കാളയോ? കാളയുടെ അച്ഛനാണ്. അമ്മയാണ് പശുവെങ്കിൽ, അമ്മയാണ് പശുവെങ്കിൽ കാളയുടെ അച്ഛനാണ്. മലമ്പാമ്പിന്റെ വായിലിരിക്കുന്ന തവളയുടെ ഉള്ളിലേക്കാണ് നടേശൻ ചെന്നെത്തുന്നത്. ആ മലമ്പാമ്പിന്റെ വായിൽ ഈ രണ്ടു കൂട്ടരും പെടാൻ പോവുകയാണ്.
അടുക്കളയെ ഇങ്ങനെ മോശപ്പെട്ട നിലയിൽ കാണാൻ കാര്യമെന്ത് മിസ്റ്റർ ഉമ്മൻചാണ്ടി? മക്കൾക്ക് രണ്ട് ദോശയുണ്ടാക്കി കൊടുക്കണമെങ്കിൽ 1 കിലോ ഉഴുന്നുപോലെ രണ്ടോ മൂന്നോ അല്ല, കുഞ്ഞുങ്ങളാകുമ്പോ കൂടുതൽ തിന്നുമെന്ന് നമുക്കെല്ലാം അറിയാം. അത് കഴിഞ്ഞ് തന്തയ്ക്കും കൊടുക്കണം. ഇല്ലേ? ഇതുണ്ടാക്കുന്നവർക്ക് വല്ലതും കിട്ടുമോ? കിട്ടുമോ പെണ്ണുങ്ങൾക്ക്? ഉഴുന്നില്ലാത്ത ഉഴുന്നുവട, പരിപ്പില്ലാത്ത പരിപ്പുവട.
അമൂൽ പുത്രനാണ്, അമൂൽ പുത്രനാണ് സോണിയാഗാന്ധിയും അവരുടെ മോൻ രാഹുൽ ഗാന്ധിയും എന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതുണ്ട്. അദ്ദേഹം ഇപ്പോൾ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളായി കുറെ അമൂൽ പുത്രന്മാരെ ഇറക്കിയിട്ടുണ്ട്.
ഇതാണ് VS. VS അങ്ങനെ പലതും പറഞ്ഞിട്ടുണ്ട്, പലരെയും പറഞ്ഞിട്ടുണ്ട്. കരുത്തോടെ ഉറക്കെ പറയാനുള്ള കരുത്തുമുണ്ട്. എന്നാൽ ഈ സന്ദർഭത്തിൽ ഇതിനെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതിനെന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ ഒന്നെങ്കിൽ മൗനം പാലിക്കുക, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ അത് ചെയ്യാതിരിക്കുക എന്നുള്ളതിന് പകരം അതിനെ രണ്ട് രീതിയിൽ ആക്ഷേപിക്കുന്നവരുണ്ട്. മുസ്ലിം വിഭാഗത്തിൽ നിന്ന് ചില പേരുകാർ എഴുതിയ ചില കുറിപ്പുകളുണ്ട്. മരിച്ചവരെക്കുറിച്ച് പറയുന്നത് ശരിയല്ല, എങ്കിലും നിങ്ങളൊക്കെ എത്ര പുകഴ്ത്തിയാലും അദ്ദേഹത്തിൻ്റെ മുസ്ലിം വർഗീയത മറക്കാൻ കഴിയില്ല. VS മാത്രമല്ല, ചെയ്യാത്ത കുറ്റം ചാർത്തി മുസ്ലിങ്ങളെ അധിക്ഷേപിച്ചത് മറക്കാനൊക്കുമോ? അങ്ങനെ പലരും പലരും പലതും എഴുതി ഇങ്ങനെ തകർത്ത് ഒരു വശത്ത് ആസ്വദിക്കുന്നു, മുസ്ലിം വിരുദ്ധനാക്കി. അപ്പോൾ മറുവശത്ത് മറ്റു കുറേ വിദ്വേഷികൾ, അത് കൃഷ്ണരാജിനെ പോലെ, പ്രതീഷ് വിശ്വനാഥിനെ പോലെ, ഞാനിതൊക്കെ പ്രതീക്ഷിച്ച് ഓരോരുത്തരുടെയും പ്രൊഫൈലുകളിലേക്ക് പോയപ്പോൾ കണ്ടതാണ്. അഡ്വക്കേറ്റ് കൃഷ്ണരാജ് എഴുതിയിരിക്കുന്നത് എന്താ അറിയോ? കേരളത്തിലെ ജിഹാദിവൽക്കരണത്തെപ്പറ്റി ചങ്കൂറ്റത്തോടെ ജനങ്ങളോട് വിളിച്ചു പറഞ്ഞ VS അച്യുതാനന്ദന് എന്ന് പറഞ്ഞാൽ ഒരു വലിയ മനുഷ്യൻ്റെ മരണം പോലും ഈ പരമവൃത്തികെട്ടവന്മാർക്ക് വിദ്വേഷമുണ്ടാക്കാനുള്ള വേദിയാണ്, വിദ്വേഷമുണ്ടാക്കാനുള്ള അവസരമാണ്. ഇതിനിടയിൽ പ്രതീഷ് വിശ്വനാഥൻ അദ്ദേഹത്തിൻ്റെ പോസ്റ്റിൽ പറയുന്നത്, പച്ച സത്യങ്ങൾ വിളിച്ചു പറഞ്ഞ ഏതാനും പേരുണ്ട്. ഒന്ന് വെള്ളാപ്പള്ളി നടേശൻ, പിന്നെ AK Antony, മറ്റൊരാളെന്ന് ദിവംഗതനായ VS Achuthanandan എന്ന് പറഞ്ഞിട്ട് അയാളും എഴുതിയിരിക്കുന്ന വിദ്വേഷമാണ്. കൂടാതെ നമ്മുടെ കാസാകൂസന്മാരും അവരും അങ്ങനെയാണല്ലോ. അവസാന കമ്മ്യൂണിസ്റ്റുകാരൻ വിടവാങ്ങി, കേരളത്തിലെ ഇസ്ലാമിക രാജ്യമാക്കുവാൻ ഇസ്ലാമിക മതമൗലികവാദികൾ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ യഥാർത്ഥത്തിൽ VS ഇതിനെക്കുറിച്ചെല്ലാം പറഞ്ഞിട്ടുണ്ട്, എല്ലാവരെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട് VS. VS പറഞ്ഞ വാക്കുകൾ നമ്മൾ പ്രൊഫൈലുകളിൽ നോക്കിയാൽ കേരളത്തിലെ പല രൂപതകളും രൂപത രൂപത എന്ന നിലയിലേക്കിപ്പോൾ മാറി എന്ന് സഭയ്ക്കെതിരെയും സംഘപരിവാറിനെതിരെയും മുസ്ലിങ്ങൾക്കെതിരെയും രാഹുൽ ഗാന്ധിക്കെതിരെയും ഒക്കെ VS സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ സന്ദർഭത്തിലും വളരെ മര്യാദയുടെ പദങ്ങൾ ഉപയോഗിച്ച ചില മനുഷ്യരുണ്ട് കേട്ടോ. അതിലൊന്ന് അബ്ദുൽ നാസർ മദനിയാണ്. അദ്ദേഹത്തോട് ഒരനുഭാവവും VS കാട്ടിയിട്ടില്ല. പക്ഷേ നല്ല വരികളിൽ അദ്ദേഹം മറുപടി കൊടുത്തു. സാദിഖ് അലി ശിഹാബ് തങ്ങൾ അദ്ദേഹത്തോടും അല്ലെങ്കിൽ ആ കുടുംബത്തോടും മരണവേളയിൽ അനുഭാവം പ്രകടിപ്പിച്ചു എന്നുള്ളതിനപ്പുറം അവരെക്കുറിച്ചൊന്നും എന്തെങ്കിലും തരത്തിലുള്ള മഹത്വവൽക്കരണത്തിൻ്റെ ഒരവസരങ്ങളും VS ഉപയോഗിച്ചിട്ടില്ല. പക്ഷേ വളരെ മനോഹരമായ ഭാഷയിൽ ഒരു സമൂഹത്തിൻ്റെ ഒരു വലിയ മനുഷ്യൻ്റെ യാത്രയിൽ ആ വികാരത്തോടൊപ്പം നിന്നു. പിന്നെ PK Kunhalikutty sir പറയേണ്ടതില്ലല്ലോ. VS ഒരുപക്ഷെ നഖശികാന്തം എതിർത്ത, എല്ലാ അർത്ഥത്തിലും എതിർത്ത PK Kunhalikutty sir ഒരുപക്ഷെ അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ അപമാനിച്ചത് ഇദ്ദേഹമായിരിക്കും. എന്നാലും ഏറ്റവും മനോഹരമായ വാക്കുകളിൽ യാത്ര ചൊല്ലി അവരൊക്കെ യഥാർത്ഥത്തിൽ അവരൊക്കെ കാണിച്ചതാണ് മതം പഠിപ്പിച്ച മാന്യത, സഹിഷ്ണുത. ഈ രണ്ട് പക്ഷത്തു നിന്നും വിദ്വേഷിക്കുന്നവനൊക്കെ വെറുപ്പിൻ്റെ സന്തതികളാണ്. അവനൊക്കെയും വെറുപ്പിൽ ജനിച്ച് വെറുപ്പ് ഭക്ഷിച്ച് വെറുപ്പിൽ മരിക്കുകയുള്ളൂ. വെറുത്ത ആത്മാക്കളായി ഗതി കിട്ടാതെ അലയുകയുള്ളൂ.